Bigg Boss Malayalam season 6. നമുക്ക് രാവിലത്തെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പം ലൈവിൽ കുക്കിംഗ് ഒരു സൈഡിൽ നടക്കുന്നുണ്ട്, എല്ലാവരും ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് നമ്മുടെ സായിയും അതുപോലെ അഭിഷേകും ജാസ്മിനും കൂടെ സംസാരിക്കുകയാണ്. ശരിക്കും ഇന്നലത്തെ ടാസ്കിൻ്റെ പരാജയത്തിൽ നിന്ന് ജാസ്മിൻ ഇപ്പോഴും മോചനം നേടിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ജാസ്മിൻ ഇപ്പോഴും ആ ഒരു പോയിന്റിൽ തന്നെ നിൽക്കുകയാണ്. അതായത് മറ്റേ കളം മാറി ഓടുന്ന ടാസ്കിൽ ഇപ്പോൾ ജാസ്മിനാണ് ആദ്യം ഇരുന്നത്, പിന്നെ ഞാൻ നിന്നു, പിന്നെ ഇരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിൻ്റെ സൈഡിൽ നിന്ന് ന്യായീകരിക്കുന്നു. ഇന്നലെ എനിക്ക് ഇടി കിട്ടിയത് കാരണം ഭയങ്കര വേദനയുണ്ട് തലയിൽ. അപ്പോൾ സായി പറയുന്നുണ്ട്, ദാ എൻ്റെ തലയിൽ കൊണ്ടിട്ടാണ് നീ ഇടിച്ചതെന്ന് സായി ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. ജാസ്മിൻ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്, ഇന്നലെ ഞാൻ ചെയ്ത കറക്റ്റായിരുന്നു, എന്നെ പുഷ് ചെയ്ത് മാറ്റിയതാണ്, അത് അൺഫെയർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിൻ ജാസ്മിൻ്റെ ഭാഗങ്ങളൊക്കെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇതൊരു ടാസ്ക് അല്ലേ? ടാസ്കിൽ സ്വാഭാവികമായിട്ട് ഫെയറും അൺഫെയറും ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ടാസ്കിൽ. സീസൺ 5-ൽ എനിക്ക് തോന്നുന്നു ശോഭയ്ക്കും അന്ന് ഒരുപാട് പരാതികളൊക്കെ പറയാനുണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് പേര് പരാതി പറഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങനെയാണ് ഈ ടാസ്ക്. എന്തായാലും ക്യാപ്റ്റൻസി ടാസ്ക് ഒന്നുമല്ല, അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടാസ്ക് ഒന്നുമല്ല ഇത്. ജസ്റ്റ് ഫണ്ണായിട്ട് എടുത്ത് കളയാവുന്നതേ ഉള്ളൂ. ജാസ്മിൻ അതും ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവർ ഈ ഒരു കാര്യമൊക്കെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.